നടിയും സാമൂഹിക ചിന്തകളും തുറന്നു പറയുന്ന വ്യക്തിയുമായ സീമാജി നായർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളും പ്രതിഷേധങ്ങളും കണ്ടപ്പോൾ തന്റെ വികാരങ്ങൾ മറച്ചുവെക്കാതെ പൊതുവേദിയിൽ തുറന്നു പറയുകയാണിപ്പോൾ. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ബൈബിൾ വരി ഉദ്ധരിച്ച് ആരംഭിച്ച അവരുടെ കുറിപ്പ് വെറും വ്യക്തിപരമായ പിന്തുണയില്ലായിരുന്നു. മറിച്ച് സമൂഹം ഇപ്പോൾ എങ്ങനെ മുൻകൂട്ടി വിധികളെ ഇടപെട്ട് ഒരാളെ കുറ്റക്കാരനാക്കുന്നു എന്നതിനെതിരെ ഉയരുന്ന വലിയൊരു സാമൂഹിക വിമർശനമായിരുന്നു. മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും സമ്മർദ്ദത്തിൽ കേസ് പോലും ഇല്ലാത്ത ഘട്ടത്തിൽ ഒരു വ്യക്തിയെ കുറ്റക്കാരനെന്ന് മുദ്രകുത്തി അവന്റെ വ്യക്തിത്വവും ജീവിതവും തകർത്തു കളയുന്ന സാഹചര്യത്തെക്കുറിച്ചായിരുന്നു അവരുടെ വാക്കുകൾ. തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പലരും പേടിക്കുന്ന സമയത്ത് സീമ മനസ്സിൽ തോന്നിയത് മറച്ചു വെക്കാതെ പറഞ്ഞു തീർക്കാനുള്ള ധൈര്യമാണ് സമൂഹത്തിൽ ഇപ്പോൾ കുറവാണെന്നുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. സീമയുടെ വാക്കുകളിൽ ഏറെ പ്രാധാന്യം നേടിയിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഓർത്തെടുത്തതാണ്. രാഷ്ട്രീയത്തിലെ വലിയൊരു നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ അവസാന വർഷങ്ങൾ ലൈംഗികാരോപണങ്ങളുടെ പേരിൽ എങ്ങനെ വേദന നിറഞ്ഞതായി തീർന്നുവെന്ന് ഓർത്തെടുക്കുകയാണ് സീമ. തിരഞ്ഞെടുപ്പിന് മുന്നേ ചിലർ നുണബോംബുകൾ പൊട്ടിച്ചിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ഒരാളെ സദാചാരപരമായി തകർക്കുന്ന രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന രീതികളെ സീമ ശക്തമായി വിമർശിക്കുകയാണ്. മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും എതിരാളികളും ചേർന്ന് ഒരാളെ വേട്ടയാടുന്ന സാമൂഹിക നാടകങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ തന്നെ ശുദ്ധിയെ ചോദ്യം ചെയ്യുന്നുവെന്ന് അവർ വെളിപ്പെടുത്തുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഉദാഹരണം പറഞ്ഞ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം നേരിടുന്ന സാഹചര്യം പുതുമയുള്ളതല്ല, മറിച്ച് പഴയ രീതികളുടെ ആവർത്തനമാണ് എന്ന് അവർ സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഉത്തരവാദിത്തം ഇരുവശത്തേക്കുമാണെന്ന നിലപാടാണ് സീമ ശക്തമായി മുന്നോട്ട് വെക്കുന്നത്. ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരം നടക്കുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് ഒരാളെ മാത്രം കുറ്റക്കാരനാക്കുന്നത് നീതിയല്ലെന്ന് അവർ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അശ്ലീല ചാറ്റുകളും സ്വകാര്യ ബന്ധങ്ങളും ഇരുവശവും ചേർന്നാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു പക്ഷത്തെ മാത്രം കുറ്റക്കാരനാക്കുന്നത് എന്ത് നീതിയാണ് എന്ന ചോദ്യം സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണിപ്പോൾ. പുരുഷൻ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, എന്നാൽ സ്ത്രീകൾക്കും തെറ്റ് സംഭവിക്കാമെന്ന അവരുടെ തുറന്ന സമ്മതം സമൂഹത്തിലെ ഒരുപാട് പേർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിലും സീമ പറഞ്ഞത് കേട്ടവർക്ക് അത് അവഗണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ നിലപാട് പലർക്കും സ്ത്രീവിരുദ്ധമെന്ന് തോന്നിച്ചെങ്കിലും അവർ ഉന്നയിച്ച ചോദ്യങ്ങൾ നീതിയുടെയും ലിംഗസമത്വത്തിന്റെയും പേരിൽ മറികടക്കാനാവാത്തവയാണ്. കേരളത്തിൽ പലപ്പോഴും വ്യാജ പോക്സോ കേസുകൾ ഉണ്ടായി നിരപരാധികൾ വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നതായി നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. 75-കാരനായ ഒരു വയോധികൻ വ്യാജ കേസിൽ കുടുങ്ങി 285 ദിവസം ജയിലിൽ കഴിഞ്ഞുവെന്ന ഉദാഹരണവും അവർ മുന്നോട്ട് വെച്ചു. നിയമത്തിന്റെ ദുരുപയോഗം കൊണ്ട് നിരപരാധികളുടെ ജീവിതം എങ്ങനെ നശിപ്പിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇത്തരം സംഭവങ്ങൾ നമ്മെ കാണിക്കുന്നത് ആരോപണം ഉണ്ടാക്കുക മാത്രമാണ് സമൂഹത്തിന് വേണ്ടത്. തെളിവോ നീതിയോ പിന്നീട് പ്രാധാന്യമില്ലാതാകുന്നു എന്നതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇതിലൂടെ രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളും നിയമത്തിന്റെ ദുരുപയോഗവും ചേർന്ന് ഒരാളെ എങ്ങനെ കൊലയാളിയേക്കാൾ മോശമായി സമൂഹത്തിന്റെ മുൻപിൽ പ്രദർശിപ്പിക്കാം എന്ന അവസ്ഥയെ സീമ വെളിവാക്കുകയാണ്. പാർട്ടി രാഷ്ട്രീയത്തിന്റെ ഇരുണ്ട മുഖം തുറന്നു കാണിക്കാനും സീമ തയ്യാറാവുകയാണ്. ഒരു നേതാവോ പാർട്ടിക്കാരനോ കുറ്റം ചെയ്താലും അവരുടെ കൂട്ടുകാർ വലിയ ന്യായീകരണങ്ങൾ കണ്ടെത്തും. എന്നാൽ മറ്റൊരു പക്ഷത്ത് ഒരാളെ കുറ്റക്കാരനാക്കണമെന്ന് തീരുമാനിച്ചാൽ കള്ളവും സത്യവും മാറി മറിഞ്ഞ് മാധ്യമങ്ങളും പ്രചരിപ്പിക്കുകയും ചെയ്യും. കേസില്ലെങ്കിൽ കേസുണ്ടാക്കും, തെളിവില്ലെങ്കിൽ തെളിവുണ്ടാക്കും, ഒടുവിൽ അറസ്റ്റ് ചെയ്യും എന്ന അവരുടെ വരികൾ കേരളത്തിലെ രാഷ്ട്രീയ മാധ്യമ കൂട്ടുകെട്ടുകളുടെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. രാഷ്ട്രീയത്തിന്റെ കൈക്കൂലി കിട്ടിയാൽ മാധ്യമങ്ങൾ പോലും സത്യം പറയാതെ പുതിയ വാർത്ത ഉണ്ടാക്കുന്നതിൽ മാത്രം താല്പര്യമുള്ളവരായി മാറുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരം സംഭവങ്ങൾ. സീമയുടെ വാക്കുകൾക്ക് പിന്നിൽ ഒരു വലിയ സാമൂഹിക ആശങ്ക പ്രകടമാണ്. ലൈംഗിക ആരോപണങ്ങൾ കേന്ദ്രീകരിച്ച് പൊതുസമൂഹം വലിയ വിഷയങ്ങളാണ് മറയ്ക്കുന്നത്. തൊഴിലില്ലായ്മ, ആരോഗ്യ പ്രശ്നങ്ങൾ, കർഷക ദുരിതങ്ങൾ, ഭരണകൂട അഴിമതികൾ എന്നിവയെല്ലാം ഇത്തരം കേസുകളും വിവാദങ്ങളും മാധ്യമങ്ങൾ കൊണ്ടുവരുന്നതോടെ ഇല്ലാതാവുകയാണ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഈ മാധ്യമക്കളികൾ ഒടുവിൽ സമൂഹത്തിന്റെ ധാർമ്മിക ബോധത്തെ തന്നെ തകർക്കുന്നുവെന്നാണ് അവരുടെ പ്രധാന വിലയിരുത്തൽ. ഒരാളെ കുറ്റക്കാരനാക്കി വാർത്ത വിൽക്കുക എന്ന സംസ്കാരം നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അപകടകരമായ ചതിയാണെന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയാണ്. രാഹുൽ മാങ്കൂട്ടം പോലുള്ള യുവാക്കൾക്കെതിരെ കേസില്ലെങ്കിലും മാധ്യമ വിചാരണയും സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും കൊണ്ട് അവരുടെ ജീവിതം തകർന്നു പോവുകയാണ്. സ്വകാര്യ ചാറ്റുകൾ, വീഡിയോകൾ, സംഭാഷണങ്ങൾ എല്ലാം പുറത്തു കൊണ്ടുവന്ന് ഒരാളുടെ വ്യക്തിത്വം തകർത്താൽ അവനെ മാനസികമായി കൊല്ലുന്നത് പോലെ അത്രയും എളുപ്പമായിട്ടുള്ള ആയുധമല്ല എന്ന അവരുടെ വാക്കുകൾ ഇന്നത്തെ ട്രോൾ സംസ്കാരത്തെയും സോഷ്യൽ മീഡിയ കുറ്റാന്വേഷണങ്ങളെയും ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പൊതുവേദി വിചാരണകളും ഒരാളുടെ കുടുംബത്തെയും തൊഴിൽ ജീവിതത്തെയും മാനസികാരോഗ്യത്തെയും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന അവരുടെ വിലയിരുത്തൽ ഏറെ യാഥാർത്ഥ്യബോധമുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിർപ്പായും പിന്തുണയായും നിരവധി രാഷ്ട്രീയ സാമൂഹിക ശബ്ദങ്ങൾ ഉയരുമ്പോൾ സീമ രാഹുൽ ഈശ്വറിന്റെ നിലപാടും എടുത്തു പറയുകയാണ്. എതിർ രാഷ്ട്രീയ ചിന്താഗതിക്കാരനാണെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതം രാഷ്ട്രീയത്തിനും മാധ്യമങ്ങൾക്ക് വേണ്ടി തകർക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞത് സാമൂഹിക ധാർമ്മികതയുടെ ഉദാഹരണമാണെന്ന് സീമ വിലയിരുത്തുകയാണ്. വ്യത്യസ്ത ചിന്താഗതികൾ ഉണ്ടെങ്കിലും ഒരു മനുഷ്യനായി ഒരാളുടെ പക്കൽ നിൽക്കാനുള്ള ധൈര്യം വേണമെന്ന അവരുടെ അഭിപ്രായം സമൂഹത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണിപ്പോൾ. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ മനുഷ്യൻ എന്ന വാക്ക് മറന്ന് പാർട്ടി മാത്രമാണ് പ്രധാനമെന്ന് കാണിക്കുന്ന അവസ്ഥയിൽ സീമയുടെയും രാഹുൽ ഈശ്വറിന്റെയും എടുത്ത നിലപാടുകൾ അപൂർവമാണ്. സീമയുടെ കുറിപ്പിന്റെ കേന്ദ്ര സന്ദേശം നീതി ഒരു വശത്തേക്ക് മാത്രമല്ല എന്നത് തന്നെയാണ്. അത് ഇരുവശത്തേക്കുമാണ് ലഭിക്കേണ്ടത്. ഒരു ബന്ധത്തിൽ തെറ്റ് സംഭവിച്ചാൽ അത് സ്ത്രീക്കും ബാധകമാണ്, പുരുഷനും ബാധകമാണ്. എന്നാൽ സമൂഹം പലപ്പോഴും സ്ത്രീയെ മാത്രം ഭാഗ്യഹീനി എന്നും പുരുഷനെ മാത്രം പീഡകനെന്നും മുദ്ര കുത്തുകയാണ്. ഇതിലൂടെ ലിംഗസമത്വത്തിന്റെ അടിസ്ഥാനവും നീതിന്യായത്തിന്റെ വിശ്വാസ്യതയും നഷ്ടപ്പെടുകയാണെന്നാണ് അവരുടെ വിമർശനം. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ശിക്ഷിക്കപ്പെടണം. തെറ്റ് തെളിഞ്ഞിട്ടില്ലാത്ത ഒരാളെ മാധ്യമങ്ങളും സമൂഹവും ചേർന്ന് കൊല്ലുന്നത് നീതിയല്ല എന്ന് അവരുടെ വാക്കുകൾ നമ്മെ തിരിച്ചറിയിപ്പിക്കാനുള്ള ഒരു കാരണമാക്കി മാറ്റുകയാണ്. സീമ ജി നായർ തന്റെ 41 വർഷത്തെ അഭിനയ ജീവിതത്തിൽ കണ്ട മുഖംമൂടി ധരിച്ചവരെ ഓർത്തെടുക്കുകയാണ്.
പലരും പുറമേ സ്നേഹം കാണിച്ച് പിന്നിൽ നിന്ന് കുത്തുന്നവരാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ആരോപണങ്ങളും അവനെ പിന്തുണയ്ക്കുന്നവരെ വില്ലന്മാരായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന രീതികളും ഇതേ സാമൂഹിക രാഷ്ട്രീയ കളിയുടെ ഭാഗമാണെന്ന് സീമ തുറന്നു പറയുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു, വെടിപൊട്ടിക്കലുകൾ നടക്കുകയും ചെയ്യും. എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം എന്ന അവരുടെ അവസാന വാക്കുകൾ നീതിയുടെയും സത്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരുപോലെ ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യമാണ്.